നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൂടുതൽ എഴുതാൻ കഴിയാത്തതുകൊണ്ടാണ് വോയിസിൽ വന്നത്. ഇപ്പം നമ്മൾ എന്താണ് പെരുന്നാൾ, ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ പുതുവസ്ത്രങ്ങൾ പുതുതായിട്ടൊന്ന് ആഘോഷിക്കാനായിട്ട് നമ്മൾ കാത്തിരിക്കുന്നതൊക്കെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ് രണ്ട് പെരുന്നാൾ. പക്ഷെ നമ്മൾ ഇഷ്കിൻ്റെ ലോകത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ പെരുന്നാളിനേക്കാളൊക്കെ നമ്മൾ ചിലരൊന്നും റബീഉൽ അവ്വലിന് വസ്ത്രമെടുക്കാറില്ല, പുതുവസ്ത്രങ്ങൾ. പക്ഷെ ആ പെരുന്നാളിനേക്കാളും നമ്മൾ എന്തുകൊണ്ടും സന്തോഷിക്കണ്ടേ റബീഉൽ അവ്വലിനെ? അതൊരു ഇഷ്കിൻ്റെ പ്രണയത്തിൻ്റെ നാം സ്നേഹിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമല്ലേ? അപ്പം അതിൽ നമുക്ക് സന്തോഷിക്കണ്ട. ആ സന്തോഷം നമുക്ക് കിട്ടണമെങ്കിൽ അത് എല്ലാ നിലയ്ക്കും വേണ്ടേ? ധാരാളം സ്വലാത്ത് ഇല്ലത് കൊണ്ട് അതേപോലെ തന്നെ നമ്മുടെ വീട് അതിനനുസരിച്ച് നമ്മൾ അലങ്കരിക്കണം. ഏ അതിനനുസരിച്ച് ഭംഗിയാക്കണം. നമ്മൾ എത്രത്തോളം ഭംഗിയാക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമോ, ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ ആ റബീഉൽ അവ്വലിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ വീട് കൊണ്ടും ഖൽബ് കൊണ്ട് നാവ് കൊണ്ട് എല്ലാം കൊണ്ട് നമ്മൾ ശുദ്ധിയാകണം. എഴുതാൻ പറ്റാത്തതുകൊണ്ടാണ് വോയിസിൽ ക്ലിയർ ആയിട്ട് പറയുന്നത് ഇൻഷാ അല്ലാ. അപ്പൊ ഈ അഞ്ച് ലക്ഷം നിങ്ങൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വരവേൽപ്പ് റബീഉൽ അവ്വലിന് കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ഒരു നേതാവ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി കടന്നു വരികയാണെന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിലൊരു വേണ്ടപ്പെട്ട ഒരു വി ഐ പി ആയ ഒരാൾ, ഏഹ് നമ്മുടെ നാട്ടിൽ വലിയൊരു ആലിം, ഒരു പണ്ഡിതൻ നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ വീട് അല്ലെങ്കിൽ നമ്മൾ നന്നാക്കില്ലേ? അന്നത്തെ ദിവസമെങ്കിലും ഒന്ന് അടിച്ചു വാരി ക്ലീനാക്കി ഒന്ന് റെഡിയാക്കില്ലേ? അപ്പൊ ലോകത്തിന്റെ നേതാവ് അല്ലെങ്കിൽ ഒരു നേതാവിന് വരുമ്പോൾ സ്റ്റേജെങ്കിലും കെട്ടില്ലേ? ഒരു പരിപാടി നടക്കുമ്പോൾ അതിനനുസരിച്ച് അലങ്കരിക്കില്ലേ? ഏഹ് അപ്പൊ നമ്മളെ കൊണ്ട് കഴിയും. അപ്പൊ നമ്മുടെ നേതാവിന്റെ ജന്മദിനം വരുമ്പോ നമ്മൾ ഒരുങ്ങണ്ടേ? റമദാൻ വരുമ്പോ മാത്രം വീട് അടിച്ചു വാരിയത് കൊണ്ടായോ? ഏഹ് കൽബും അതേപോലെ വീടും അതിനനുസരിച്ച് എല്ലാ ഭംഗികളും വരുത്തി നമ്മൾ കാത്തിരിക്കണം. നമ്മൾ അതിഥിയെ കാത്തിരിക്കില്ലേ? നാളെ എൻ്റെ വീട്ടിലേക്ക് വരാം, എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്, എൻ്റെ സുഹൃത്ത് വരുന്നുണ്ട് വരുമ്പോൾ കാത്തിരുന്നവർക്ക് സൽക്കരിക്കാൻ കാത്തിരിക്കുമ്പോൾ എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരും ഇൻഷാ അല്ലാ. ആ വീ അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയ, തങ്ങള് നമ്മുടെ നമ്മളുടെ ഇപ്പൊ സ്വപ്നത്തിൽ വരിക പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കിടക്കുന്ന റൂമിലേക്ക് തങ്ങൾ വരുമല്ലോ. നമ്മുടെ സ്വപ്നത്തിൽ വരിക എന്ന് പറയുമ്പോൾ ആ സ്വപ്നം നമ്മൾ കിടക്കുന്ന വീട് ആ റൂമാണല്ലോ. ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് തങ്ങൾ വരാൻ അതിന് മാത്രം നമ്മൾ അപ്പൊ എത്രത്തോളം നന്നാക്കണം. നമ്മൾ കഴിയുന്ന രീതിയിലുള്ള ഭംഗികളും കാര്യങ്ങളും മുസ്ഹഫുകളും ഉയരത്തിലിരിക്കണം, അല്ലെങ്കിൽ ആ വീട്ടിൽ വരൂല. ചിത്രങ്ങളുള്ള വീട്ടിൽ വരൂല, മലക്കുകളെ ഇറങ്ങൂല. അപ്പൊ അങ്ങനെ കുറെ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങൾ അതൊക്കെയാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഒരുപാട് നമ്മൾ ഇതാക്കണം എന്നല്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, വൃത്തിയിൽ സൂക്ഷിക്കുക. തങ്ങൾ ഒരു ചിത്രമുള്ള വീട്ടിൽ അവിടെ മലക്കുകൾ വരില്ലല്ലോ, നായുള്ള വീട്ടിൽ മലക്ക് വരും. അപ്പോൾ നമ്മൾ ഇത്രയധികം വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ച്, അല്ലാതെ ഇപ്പം നമ്മൾ ധാരാളം സ്ഥലത്തിന് ചിലർ പറയും ഞാൻ കണ്ടില്ല കണ്ടില്ല. നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ സ്വപ്നത്തിലേക്ക് തങ്ങൾ കടന്നു വരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതും നമ്മൾ പ്രവർത്തിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതും കൂടി നമ്മൾ അതോടൊപ്പം ശ്രദ്ധിക്കണം. നമ്മുടെ സ്വഭാവം നന്നാക്കണം. നമ്മുടെ നാവ് സലാത്തിൽ നിന്നുണ്ട്, അത് അത് കഴിഞ്ഞിട്ട് സലാത്തിൽ കഴിഞ്ഞിട്ട് പരദൂഷണം പറയണ്ടെങ്കിലോ അത് കുറയ്ക്കണം. ഏഹ് എല്ലാം അങ്ങനെ നമ്മൾ നന്നാക്കി കൊണ്ടുവരണം ഇൻഷാ അല്ലാഹ്. എന്നിട്ട് ആ തങ്ങളെ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ, തങ്ങൾ നമ്മുടെ സ്വപ്നത്തിലേക്ക് വരികയും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലെ നമ്മുടെ റൂമിലേക്കല്ലേ വരുന്നത്. ചരിത്രത്തിൽ കണ്ടില്ലേ, സ്വപ്നത്തിൽ തങ്ങൾ വന്നിട്ട് ആ കസ്തൂരിയുടെ മണം ഏഴ് ദിവസത്തോളം ആ വീട്ടിലുണ്ടായിരുന്നു. ഏ അപ്പം ആ ആ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് റെഡിയാകണ്ടേ. അപ്പോൾ റമ അപ്പോൾ പെരുന്നാളിനേക്കാൾ നമ്മൾ പുതുവസ്ത്രം മേടിക്കണം, കുട്ടികൾക്ക് മക്കളെ ഒരുക്കണം, നമ്മൾ അത്രമേൽ സന്തോഷിക്കണം. ആ മുസ്ലിമിനെ പോലും സന്തോഷിച്ചാൽ ആ ദിവസത്തിൽ പ്രതിഫലമാണ്. അതെങ്ങനെയാന്നുള്ള അടുത്ത വോയിസിൽ ഇൻഷാ അല്ലാഹ് പറയുന്നുണ്ട്. അപ്പൊ ചെറുതായിട്ട് ഒരു ഈ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ വന്ന, നമ്മൾ ചെല്ലുന്നതോടൊപ്പം അത് വെറുതെ ആകരുത്. ഇപ്പൊ പണിയെടുക്കുന്നുണ്ട്, കൂലി കിട്ടുന്നുണ്ട് ഏഹ് എന്ന് പറഞ്ഞിട്ട് എന്നും പണിയെടുക്കുമ്പോൾ, പക്ഷെ അതോടൊപ്പം ആ പണി നമ്മൾ പഠിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് ആ പണി പഠി മനസ്സിലാക്കി നമ്മൾ ചെയ്യുകയും കൂടി ചെയ്യുമ്പോഴാണ് ആ കൂലി കിട്ടുന്നതോടൊപ്പം നമുക്ക് പിന്നീടത് ഉപകരിക്കുകയും കൂടി ചെയ്യാം. ഏഹ് അല്ലാതെ അപ്പൊ നമ്മൾ ഈ ചെല്ലുന്നതോടൊപ്പം നമ്മളുടെ കാര്യങ്ങൾ കൂടി ഒന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ മദീനയിൽ പോകാൻ ഒരു ലക്ഷം വേണം, അതിന് കഴിയില്ലെങ്കിൽ അള്ളാഹു അതിൻ്റെ വഴികൾ തുറന്നു തരട്ടെ ഇൻഷാ അള്ളാ. പക്ഷെ തങ്ങളിങ്ങോട്ട് വരാൻ വേറെ പൈസ ചിലവൊന്നുമില്ലല്ലോ, വേറെ ഒന്നുമില്ല. അതിന് സലാത്തും മതി, നമ്മുടെ കൽബ് നന്നായാൽ മതി ഇൻഷാ അള്ളാ. റെഡിയല്ലേ?